ബില്ലുകൊണ്ട് മുനമ്പത്തെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കും തോന്നുന്നുണ്ടോ?
100%.
രണ്ടഭിപ്രായം ഇപ്പോൾ തന്നെ ഉയർന്നു.
ആ രണ്ടഭിപ്രായം പറയുന്നവരിക്കട്ടെ. അത് ഞങ്ങൾ 9-ാം തീയതി ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വരുന്നുണ്ട്. അറിയാലോ, മുനമ്പത്തിൻ്റെ ഈ ബില്ല് പാർലമെൻറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അത് പാസ്സാക്കിയെടുത്ത കിരൺ റിജിജു 9-ാം തീയതി മുനമ്പത്തുകാർ അദ്ദേഹത്തിന് അഭിനന്ദൻ സഭ എന്ന് പറഞ്ഞിട്ട് ഒരു സ്വീകരണം വെച്ചിരിക്കുകയാണ്. അവിടെ എല്ലാം വ്യക്തമാവും.
അല്ല, ഇതിൽ
അവിടെ ഒരു കള്ളത്തരവും നിങ്ങളെ ഇവിടെ നടക്കില്ല.
മുൻകാല പ്രാബല്യമില്ല എന്ന് തന്നെ പറയുന്നുണ്ട്.
അല്ല, മുൻകാല പ്രാബല്യം ഇല്ലെന്നല്ലേ?
സാറേ, ആ 40 വകുപ്പ് തന്നെ പോയി. ആർട്ടിക്കിൾ 40 അത് ആ വകുപ്പ് തന്നെ എടുത്തു കളഞ്ഞു. ഇനി കോടതി പോവാം, ലിറ്റിഗേഷൻ പോവാം. ഇപ്പം നിങ്ങൾ ട്രിബ്യൂണലിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതായത് വഖഫ് ബോർഡിലെ മുല്ലാക്കന്മാർ തീരുമാനിക്കുന്ന പിന്നെ ട്രിബ്യൂണലാണ്. അവിടുത്തെ ജഡ്ജിമാർ, അവിടുത്തെ വക്കീലുമാർ, എന്നിട്ട് അതിൻ്റെ പിന്നിൽ അടിമകളെ പോലെ സ്ഥലം നഷ്ടപ്പെട്ടവർ പോകണം. അതായിരുന്നു നിങ്ങളുടെ നിയമം, കോൺഗ്രസിൻ്റെ നിയമം. അതൊക്കെ മാറി, ഒരു സംശയവും വേണ്ട. ഞങ്ങൾ അവരുടെ റവന്യൂ അവകാശം, നികുതി അടച്ച് അവർക്ക് സാധാരണ പൗരന്മാരെ പോലെ കഴിയാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടുന്നത് വരെ ഉണ്ടാവും. അല്ലാതെ ബില്ല് പാസ്സാക്കിയിട്ട് പോവില്ല, ഒരു പ്രശ്നവും വരില്ല.
അല്ല, അപ്പോഴും നിയമ പോരാട്ടം തീരുന്നില്ല.
വഖഫ് മുനമ്പത്തുകാർക്ക് മാത്രമല്ല, ഇപ്പോൾ വഖഫ് അനധികൃതമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഭൂമിയിലും നിങ്ങൾക്കിനി കൈവയ്ക്കാൻ പറ്റില്ല. അത് ഉറപ്പാണ്, അതിലൊരു സംശയമില്ല.
ഈ റവന്യൂ അവകാശങ്ങൾ ലഭിക്കുന്നത് വരെ മുനമ്പത്തെ സമരം അവസാനിപ്പിക്കരുതെന്നാണ് സഭാ നേതൃത്വം പറയുന്നത്. ബിജെപി പറയുന്നത് വിശ്വാസത്തിലെടുക്കാത്തതുകൊണ്ട് എങ്ങനെയാണ്?
അതുതന്നെയാണല്ലോ ഞങ്ങളതിന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ബില്ല് പാസ്സായി, ഇനി രാഷ്ട്രപതി ഒപ്പിടണം, ഇനി അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ കലക്ടർമാരെ ഏൽപ്പിക്കണം. ഇതെന്താ ഇത് ഒരു ദിവസം കൊണ്ട് പഴം പുഴുങ്ങുന്ന പോലെ അല്ലല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രചരണവും ക്രൈസ്തവ സമൂഹത്തിന് മുമ്പിൽ ഏൽക്കില്ല. നിങ്ങൾ എന്തുദ്ദേശിച്ചാണോ ഈ പ്രചരണം നടത്തുന്നത് അത് നിങ്ങൾക്ക് തിരിച്ചടിയായി മാറും.
അല്ല
ഈ ക്രൈസ്തവ സഭ കത്തോലിക്ക സഭ പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ അതിനോട് സഹകരിക്കാൻ ബിജെപിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അവരെ കൂട്ടിക്കൂട്ടാനുള്ള
അല്ല, അതിപ്പോൾ അതൊരു പ്രീമച്യൂർ ക്വസ്റ്റ്യനാണ്. കാരണം ആയിട്ടില്ല. ക്രൈസ്തവ സഭ പാർട്ടി രൂപീകരിക്കുകയോ എന്താണ് അതിൻ്റെ സ്ഥിതി, അതൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം.
അല്ല, അങ്ങനെ ഒരു പാർട്ടി വന്നാൽ അത്
ഇപ്പോഴേ അത് പറയണ്ട.
അല്ല, ആ നിലപാടിനെ സ്വാഗതം
ബിജെപിക്ക്
അല്ല, ആ
ചെയ്യുന്നു.
ഗുണപരമാവുമെന്ന് പേടിക്കുന്നു.
നിലപാട് കറക്റ്റല്ലേ? LDFിലും UDFിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ പുതിയൊരു പാർട്ടി വേണമെന്നുള്ള തോന്നലുണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ആരാണ് സ്വാഗതം ചെയ്യാതിരിക്കുക? ഞങ്ങളെ സ്റ്റാൻഡ് വളരെ കൃത്യമാണല്ലോ.
നിങ്ങൾക്ക് ഗുണപരമാവുമെന്ന്
അല്ല, അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. കാരണം ഇത് ഗുണമാവോ ദോഷമൊന്നും ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ LDFിലും UDFിലുമുള്ള വിശ്വാസം അവർക്ക് നഷ്ടമായി എന്ന് അവരുടെ ആചാര്യന്മാർ തന്നെ തുറന്ന് സമ്മതിക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്.
ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയ ശേഷം 1, 2, 3 മൂന്നാമത്തെ ആൾക്കാണ് നോട്ടീസ് വന്നത്. ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തു.
നോട്ടീസ് വരുന്നു.
അതൊക്കെ അതിന് മുമ്പേ വന്നതാണെന്ന്
അല്ല, എങ്കിലും ഇപ്പം ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് കിട്ടി.
കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് വേട്ടയാടുകയാണ്.
നിങ്ങളൊരു കാര്യം പറയട്ടെ, ഈ ഗോകുലം ഗോപാലനും ആന്റണി പെരുമ്പാവൂരിനും പൃഥ്വിരാജിനും ഒക്കെ 3-4 വർഷമായിട്ട് ആദായ നികുതിയുടെ പരിശോധനയിലാണ് അവർ, റഡാറിലാണ്. അപ്പോൾ ആ പരിശോധനകൾ നടന്നു. ഇതിപ്പോൾ എമ്പുരാൻ സിനിമ ഇറങ്ങിയോണ്ടൊന്നും അല്ല ഇത്, അല്ലെങ്കിൽ ഇത് പരിശോധിക്കും. അതെന്തിനാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാം.
അല്ല, പക്ഷെ സജീവമായത് ഇപ്പോഴാണ്.
അല്ലല്ലല്ല, സജീവമായത് നിങ്ങളിപ്പോൾ നിങ്ങളെ ചാനൽ ഉടമയും നിങ്ങൾ സഹായിക്കുന്നവരൊക്കെ അവരുടെ പ്രശ്നമൊന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല എന്നുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നടന്ന എല്ലാ ആദായ നികുതി പരിശോധനയുടെയും വിശദാംശങ്ങൾ ലഭ്യമാക്കി തരാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 2019 മുതൽ ആരംഭിച്ച നടപടികളാണിതെല്ലാം. ഇപ്പോൾ 25 ആയില്ലേ? അപ്പോൾ ഇത് ഒരു ദിവസം നോട്ടീസ് വരുമ്പോഴേക്കും എല്ലാം എമ്പുരാനാണെന്ന് പറയുന്നത്.
അല്ല, മോഹൻലാലിന് ലഭിക്കുമോ ഇനി നോട്ടീസ്?
എമ്പുരാന്
അല്ല, ആ ഓർഡർ കാണുമ്പോഴേ ആദ്യം ഗോകുലം ഗോപാലൻ, പിന്നെ പൃഥ്വിരാജ്, ഇപ്പൊ ആന്റണി പെരുമ്പാവൂര്.
ഞാൻ പറഞ്ഞല്ലോ ഓരോ ഓർഡർ ഇല്ല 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 ഇല്ല, അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ. നോട്ടീസ് എന്നാ വന്നത് നിങ്ങളൊന്ന് പോയി പരിശോധിക്കുക.
ആന്റണി പെരുമ്പാവൂരിന്
ചിലർക്ക് വന്ന നോട്ടീസ് എമ്പുരാൻ പടം ഇറങ്ങുന്നതിന് മുമ്പാണ്, ഈ വിവാദമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ്.
ആന്റണി പെരുമ്പാവൂരിന്
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഇതിൽപ്പെട്ട ചിലർക്ക് വന്ന നോട്ടീസ് ഈ എമ്പുരാൻ വിവാദം ഉണ്ടാവുന്നതിൻ്റെ എത്രയോ ദിവസം മുമ്പാണ്. ഒരു വസ്തുത അറിയാതെ നിങ്ങളിങ്ങനെ വീണ്ടും എന്നെക്കൊണ്ട് ഈ ഞാൻ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നുകൊണ്ട് നിങ്ങളെ കുറേ വിളിച്ചു, ഇനി എന്നെക്കൊണ്ട് വീണ്ടും വിളിപ്പിക്കണം.
ഇനിയും നോട്ടീസ്
ഇല്ലാത്ത കഥകൾ നിങ്ങൾ.
അല്ല, എമ്പുരാൻ
സിനിമയ്ക്കകത്ത് വലിയ രാഷ്ട്രീയ വിവാദം ഉണ്ടെങ്കിലും സിനിമ കാര്യമായിട്ട് തന്നെ ഓടുന്നുണ്ട്.
അല്ല, അതൊക്കെ ഓടുന്നു. അതിലിപ്പോൾ എന്താ ഞങ്ങളിപ്പോൾ ഓടണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
നേരത്തെ ഈ ഓർഗനൈസറിൽ പ്രസിദ്ധീകരിച്ച രണ്ട് ആർട്ടിക്കിളുകളെ പറ്റി പറഞ്ഞായിരുന്നല്ലോ.
അല്ല, അത് ഞാൻ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞല്ലോ ഓർഗനൈസർ 2012.
അതെ, അല്ല, അത് ആദ്യത്തെ. പക്ഷേ ഇന്നലെ ഏപ്രിൽ 4-ാം തീയതിയാണല്ലോ ഈ ഒരു രണ്ടാമത്തെ, അതായത് ഒരു ജസ്വിഡ് മിഷനറിനെ പറ്റി ഒരു ആർട്ടിക്കിൾ വീണ്ടും പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
ഇല്ല, ഇത് 2012 ഇറങ്ങിയ ഒരു ലേഖനമാണ്. അതിപ്പോൾ എടുത്ത് കുത്തിപ്പൊക്കാന്ന് പറഞ്ഞില്ലേ
അല്ല, ഓൺലൈനിൽ
ഇത് കുത്തിപ്പൊക്കിയതല്ല, ഇത്
നിങ്ങൾ? അത്
ഇന്നലെ
ഓർഗനൈസറിന്റെ
നിങ്ങളെ
പ്രസിദ്ധീകരിച്ചാണ്.
വെബ്സൈറ്റിൽ തന്നെയുള്ള ലേഖനമാണ്.
അയ്യോ ഏത് ഓൺലൈൻ വെച്ചിട്ടാണ് സഹോദരി നിങ്ങളിതല്ലേ?
ഇത്
ഓർഗനൈസറാണ്.
ഇല്ല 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 ഇല്ല, അതൊക്കെ 2012 സാധനം കുത്തിപ്പൊക്കിയിട്ട് ഇപ്പോൾ ഓർഗനൈസറിൻ്റെ വെബ്സൈറ്റ്, ഞങ്ങളെ സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റ് ഞങ്ങൾക്ക് കണ്ടാ അറിയില്ലേ?
ഓർഗനൈസറിന്റെ വെബ്സൈറ്റ് ആണ്.
നിങ്ങൾ കൊണ്ട് കാണിക്കുന്നതാണ്. ശരി, റൈറ്റ് റൈറ്റ്.
ആദ്യം ഒന്ന് നോക്കിയതില്.
വേറെ വേറെ
അല്ല, കേസ് എമ്പുരാൻ മുറിച്ച ശേഷം കണ്ടോ?
എമ്പുരാൻ മുറിച്ചതിന് മുമ്പും കണ്ടില്ല, മുറിച്ചതിന് ശേഷവും കണ്ടില്ല, ഇനിയോട്ട് കാണാൻ പോകുന്നില്ല.
എമ്പുരാൻ കാണൂല.
ഇല്ലല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ.